തല മൊട്ടയടിച്ചാൽ മുടി വളരുമോ? കുളിച്ചിട്ട് മുടി തോർത്താതിരുന്നാൽ പനി പിടിക്കുമോ? സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ വേനൽക്കാലത്ത് മുടിയുടെ സംരക്ഷണത്തിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്നും അത് അതുകൂടാതെ തന്നെ വൈറ്റമിൻ ഇ ഗുളികകൾ കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് മുടിയുടെ വളർച്ചയിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മുടി കൊഴിച്ചിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലേ. കിടക്ക മുതൽ വസ്ത്രങ്ങളിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വരെ നമുക്ക് മുടി ലഭിക്കാറുമുണ്ട്. താരനുള്ളവരിലാണ് മുടി കൊഴിച്ചിൽ രൂക്ഷമാവുന്നത് കേട്ടോ. അമിത സമ്മർദ്ദവും ചിലപ്പോൾ കാരണമായേക്കാവേ. മുടി കൊഴിച്ചിൽ കൊണ്ട് പലപ്പോഴും വലയുമ്പോഴും പൊതുവെ പുരുഷന്മാർ പോയി തല മൊട്ടയടിക്കും കേട്ടോ. പിന്നീട് വളർന്നു വരുന്ന മുടിക്ക് ആരോഗ്യമുണ്ടാകുമെന്നും മുടി വളരുമെന്നും കരുതിയിട്ടാണ് അവർ ചെയ്യുന്നത്. എന്നാൽ മുടി കൊഴിച്ചിൽ അകറ്റാനാണ് മൊട്ടയടിക്കുന്നതെങ്കിൽ ഇത് എല്ലാവരിലും പ്രാവർത്തികമാകണമെന്നില്ല കേട്ടോ. തല മൊട്ടയടിച്ച ശേഷം അല്പം മുട്ടയുടെ വെള്ളയും നാരങ്ങ നീരും തലയിൽ തേച്ച് കഴിഞ്ഞാൽ താരൻ മാറും കേട്ടോ. പുതുതായി കിളിർത്തു വരുന്ന മുടി പുരുഷന്മാരിൽ കഷണ്ടിക്കുള്ള സാധ്യതയും അതുപോലെ തന്നെ താരനും കുറയ്ക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ അകറ്റി മുടി കരുത്തുറ്റതാക്കാൻ പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ വേഗം പൊട്ടിപ്പോകുന്ന മുടിയാണെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് ആവശ്യമായ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാമത് പറയുന്ന സംശയം എന്ന് പറയുന്നത് മുടി തോർത്താതിരുന്നാൽ പനി പിടിക്കുമോ? അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കുളിച്ചു കഴിഞ്ഞാൽ നനഞ്ഞ മുടിയുമായി പുറത്തു പോവുകയോ ഉറങ്ങുകയോ ചെയ്യരുതെന്ന് പറയാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നേരിട്ട് ന്യൂമോണിയയ്ക്ക് കാരണമാകില്ല. പക്ഷേ ഇതിലൂടെ പ്രതിരോധ സംവിധാനം ദുർബലമാകും കേട്ടോ. ജലദോഷം പോലുള്ള ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ ബാധിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുകയും തണുത്ത കാലാവസ്ഥയിൽ നനഞ്ഞ മുടി ശരീര താപനില കുറയ്ക്കുകയും ഇത് അണുബാധയ്ക്കുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുവേ. അതുപോലെ തന്നെ നനഞ്ഞ മുടി കൂടുതൽ ദുർബലമാണ്. അതിനാൽ നനഞ്ഞ മുടിയുമായി ഉറങ്ങുന്നത് മുടിയുടെ തീവ്രമായ പൊട്ടലിന് കാരണമാകും. അതുപോലെ തന്നെ നനഞ്ഞ മുടിയോടെ ഉറങ്ങുന്നത് തലയിണയിൽ ഈർപ്പമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും ഇത് ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് ഇടയാക്കുകയും ചെയ്യുകയെ. തലയോട്ടിയിലെ ഈർപ്പം ഈസ്റ്റ് പോലെയുള്ള ഫംഗസുകളുടെ വളർച്ചയ്ക്ക് അനുകൂലമാകുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുകയും അങ്ങനെ അമിത താരനുണ്ടാകാനുള്ള കാരണമാവുകയും ചെയ്യും. നനഞ്ഞ മുടിയുമായി കിടന്നാൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുകയും ഇത് അസ്വസ്ഥതയ്ക്കും ഉറക്കം തടസ്സപ്പെടുന്നതിനും ഇടയാക്കും കേട്ടോ. എന്നാൽ നനഞ്ഞ മുടി മൂലം പുറത്തു പോയാൽ പനി വരുമെന്നതിന് വ്യക്തമായ പഠനമോ ഗവേഷണമോ ഇല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ തന്നെ മുടി വളരാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഇ ഗുളികകൾ കഴിക്കുന്നവർ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് മൂന്ന് പോയിന്റും കൂടെ പറയുകയാണ് കേട്ടോ. ചർമ്മ സംരക്ഷണത്തിനും മുടി വളരാനുമായി വൈറ്റമിൻ ഇ ഗുളികകളുടെ ഉപയോഗം ഇപ്പോൾ കൂടി വരികയാണല്ലേ. ഇത്തരം വൈറ്റമിൻ ഇ ഗുളികകൾ പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. എന്നാൽ ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശമില്ലാതെ ചെയ്യുന്ന സ്വയം ചികിത്സ അപകടം വിളിച്ചു വരുത്തിയേക്കാവേ. കൊഴുപ്പിനെ ലയിപ്പിക്കാൻ കഴിയുന്ന ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഗുണങ്ങൾ വൈറ്റമിൻ ഇയിലുണ്ട് കേട്ടോ. ആൽഫ ടോക്കോഫെറോൾ എന്നും വൈറ്റമിൻ ഇ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ചർമ്മത്തിലെ ഫ്രീ റാഡിക്കലുകൾ കേടുപാടുകൾ തടയുന്നതിനും ശരീരകോശങ്ങളെ സംരക്ഷിക്കുന്നതിനും പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. തലമുടി കൊഴിയുന്നതിൽ ആശങ്കപ്പെടുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും അല്ലേ. മുടി കട്ടി കുറയുക, മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ ഇതെല്ലാം നമ്മളെ ബുദ്ധിമുട്ടിലാക്കാറുമുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണക്രമത്തിലാണ് കേട്ടോ.
മുടി വളരാനും മുടിയുടെ ആരോഗ്യത്തിനും ബയോട്ടിൻ അഥവാ ബി സെവൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് വളരെ പ്രധാനമായ കാര്യമാണ് കേട്ടോ. ബയോട്ടിൻ്റെ കുറവ് മൂലം തലമുടി കൊഴിച്ചിൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിൽ തലമുടിയുടെ ആരോഗ്യത്തിനായി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാം കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിന് ഡയറ്റിൽ മുട്ട നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. മുട്ടയുടെ മഞ്ഞക്കരു ബയോട്ടിൻ സമ്പന്നമാണ്. അതിനാൽ ഇവ കഴിക്കുന്നത് തലമുടി തഴച്ചു വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടാതെ മുട്ടയിൽ വൈറ്റമിനുകളും പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. ഇതും തലമുടിയുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചീരയിൽ നല്ല അളവിൽ ബയോട്ടിൻ ഉണ്ട് കേട്ടോ. അതിനാൽ ചീര കഴിക്കുന്നതും നല്ലതാണ്. പാലും പാൽ ഉൽപ്പന്നങ്ങളും കഴിക്കാൻ ശ്രദ്ധിക്കണം. പാല്, ചീസ്, തൈര് തുടങ്ങിയവയിൽ കാൽസ്യം, പ്രോട്ടീൻ, ബയോട്ടിൻ തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവയെല്ലാം തലമുടി തഴച്ചു വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഫാറ്റി ഫിഷ് ഡയറ്റിൽ ഉൾപ്പെടുത്തണേ. സാൽമൺ, മത്തി തുടങ്ങിയ മീനുകളിൽ ബയോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനാൽ ഇവ കഴിക്കുന്നതും തലമുടിയുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. നട്ട്സും അതുപോലെ തന്നെ ബദാം, നിലക്കടല, വാൾനട്ട്സ്, ചിയ വിത്തുകൾ, ചണവിത്തുകൾ, മത്തങ്ങ വിത്തുകൾ, സൂര്യകാന്തി വിത്തുകൾ തുടങ്ങിയവയിലും ബയോട്ടിൻ അധികം ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനാൽ ഇവ കഴിക്കുന്നതും തലമുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് ബയോട്ടിൻ മികച്ച ഒരു സ്രോതസ് തന്നെയാണ് കേട്ടോ. കൂൺ കഴിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന ഐറ്റംസാണ് മധുരക്കിഴങ്ങും കൂണും. ഇത് രണ്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലൊരു രീതിയിൽ സപ്പോർട്ട് നൽകുകയും. അപ്പോൾ ഇത് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ രണ്ട് സാധനം കഴിച്ചാൽ മാത്രം മതി, നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കുള്ള ബയോട്ടിൻ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമ്മുടെ ശിരോചർമ്മം അമിതമായി വേർക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം കേട്ടോ. വേനൽക്കാലത്ത് ശിരോചർമ്മത്തിലെ വിയർപ്പ് നിയന്ത്രിക്കുന്നതിന് പതിവായി മുടി കഴുകുന്നത് വളരെയധികം സഹായകമാണ് കേട്ടോ. കൂടാതെ എണ്ണമയമുള്ള മുടിക്ക് ചേരുന്ന തരത്തിലുള്ള ഷാമ്പൂസ് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ക്ലാരിഫൈയിങ് ഷാമ്പൂസ് ഉപയോഗിക്കുന്നത് വേനൽക്കാലത്ത് ശിരോചർമ്മത്തിലെ വിയർപ്പിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ഇത് ശിരോചർമ്മത്തിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കും വിയർപ്പും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുടി കഴുകാൻ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് നമ്മുടെ തലയോട്ടിയിലെ സെബേഷ്യസ് ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുകയും വിയർപ്പിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യും കേട്ടോ. ഇതിന് പകരം തണുത്ത വെള്ളത്തിൽ മുടി കഴുകുന്നതാണ് നല്ലത് കേട്ടോ. അതുകൊണ്ട് വേനൽക്കാലത്ത് ഒരു കാരണവശാലും ചൂടുവെള്ളം ഉപയോഗിച്ച് മുടി കഴുകാൻ വേണ്ടിയിട്ട് പാടില്ല. വേനൽക്കാലത്തെന്ന് മാത്രമല്ല, ഏത് സമയത്തായാലും ചൂടുവെള്ളത്തിൽ മുടി കഴുകുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല കേട്ടോ. അതുപോലെ തന്നെ ശിരോചർമ്മം അമിതമായി വിയർക്കുന്നുണ്ടെങ്കിൽ മുടിയിലെ ജലാംശം നിലനിർത്താൻ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എന്നാൽ ശിരോചർമ്മത്തിൽ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് ഒഴിവാക്കി മുടിയിലാണ് പുരട്ടേണ്ടത്. മുടിയിലെന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടില്ലേ, അതിൻ്റെ പകുതിയിൽ നിന്ന് താഴേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുകൂടാതെ തന്നെ വേനൽക്കാലത്ത് ശിരോചർമ്മത്തിലെ വേർപ്പ് നിയന്ത്രിക്കാൻ സ്റ്റൈലിംഗ് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെയർ ജെല്ലുകൾ, ഹെയർ സ്പ്രേകൾ തുടങ്ങിയവ തലയോട്ടിയിൽ കൂടുതലായി വേർക്കുന്നതിന് കാരണമാകും കേട്ടോ. അതുകൊണ്ട് ഈ ഹെയർ ജെല്ലുകളും ഹെയർ സ്പ്രേകളൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുകൂടാതെ തന്നെ ശിരോചർമ്മം വിയർക്കുന്നത് കുറയ്ക്കാൻ നമ്മുടെ മുടി ഇടയ്ക്കിടയ്ക്ക് സ്പർശിക്കുന്നത് ഒഴിവാക്കണം കേട്ടോ. മുടിയിൽ നിരന്തരം നമ്മൾ തൊടുന്നത് കൈകളിലെ ജലാംശവും അഴുക്കും എണ്ണയും എല്ലാം മുടിയിലും ശിരോചർമ്മത്തിലും ആകുന്നതിന് കാരണമാകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ കൈ കൈകൾ ഉപയോഗിച്ച് തല തലയിൽ പിടിക്കുന്നത് അമിതമായിട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുകൂടാതെ തന്നെ ശിരോചർമ്മത്തിലെ വിയർപ്പ് നിയന്ത്രിക്കുന്നതിനുള്ള ഫലപ്രദവുമായ പരിഹാരവുമാണ് ഡ്രൈ ഷാമ്പൂസ് കേട്ടോ. അധികം എണ്ണ ആഗിരണം ചെയ്യാനും അധികമുള്ള അതായത് നമ്മുടെ തലയിൽ അധികമായിട്ടുള്ള എണ്ണയെ ആഗിരണം ചെയ്യാനും നമ്മുടെ മുടി പുനർജീവിപ്പിക്കാനും പുതുമയുള്ളതാക്കാനും ഭംഗിയിലിരിക്കുവാനും വേണ്ടിയിട്ട് ഈ ഡ്രൈ ഷാമ്പൂസ് ഹെൽപ്പ് ചെയ്യുവേ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ നിർജ്ജലീകരണം തടയാൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ നിർജ്ജലീകരണം തടയുകയും നമ്മുടെ മുടിയുടെ ആരോഗ്യം കൂട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടിയുടെ നിറം മങ്ങലിനും കൊഴിച്ചിലിനും ഇതാവും ചിലപ്പം കാരണം കേട്ടോ. ചർമ്മം പോലെ തന്നെ തലമുടിക്കും സൂര്യരശ്മികളിൽ നിന്ന് സംരക്ഷണം ആവശ്യമാണ് കേട്ടോ. ദീർഘനേരം സൂര്യൻ്റെ അൾട്രാവയലറ്റ് രശ്മികൾ കൊള്ളുന്നത് മുടിയുടെ പ്രോട്ടീൻ നഷ്ടപ്പെടുത്താനും കാരണമാകും. ഇത് മുടിയുടെ നിറം മങ്ങാനും മുടി കൊഴിച്ചിലിനും കാരണമാകും കേട്ടോ. നമ്മുടെ ചർമ്മത്തേക്കാൾ മുടിക്കാണ് സൂര്യരശ്മികൾ അധികം ഏൽക്കാൻ സാധ്യത. എന്നാൽ പലപ്പോഴും ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കാറില്ല കേട്ടോ. ദീർഘനേരം സൂര്യരശ്മികൾ കൊള്ളുന്നത് മുടിയിലെ സ്വാഭാവിക എണ്ണകൾ നീക്കം ചെയ്യും കേട്ടോ. അതുകൊണ്ട് പുറത്തേക്കൊക്കെ വേനൽക്കാലത്ത് പോവുകയാണെങ്കിൽ മുടിയെ നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ട് വേണം നമ്മൾ പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ.